കഴുത്തിലെ ഒരു അധിക അസ്ഥിയാണ് സെർവൈക്കൽ വാരിയെല്ല്. സാധാരണയായി നെഞ്ചിലെ കശേരുക്കളിൽ നിന്ന് മാത്രമാണ് വാരിയെല്ലുകൾ ഉണ്ടാകുന്നത്. കഴുത്തിലെ കശേരുക്കളിൽ നിന്ന് ഉണ്ടാകുന്ന അസാധാരണമായ വാരിയെല്ലാണ് സെർവൈക്കൽ റിബ്. സുഷുമ്നാ നാഡിയിൽ നിന്ന് കഴുത്തിലേക്ക് പുറപ്പെടുന്ന നാഡീവേരുകളിൽ അമർത്താൻ ഇതിന് കഴിയും. നട്ടെല്ലിനുള്ളിലെ നാഡീവ്യവസ്ഥയുടെ ഭാഗമാണ് സുഷുമ്നാ നാഡി. ഹൃദയത്തിൽ നിന്ന് സിഗ്നലുകൾ സ്വീകരിക്കുന്ന അതേ സുഷുമ്നാ നാഡിയുടെ വേര് സെർവൈക്കൽ റിബ് കംപ്രസ് ചെയ്യുകയാണെങ്കിൽ ഉണ്ടാകുന്ന വേദന അതേ സ്ഥലത്ത് തന്നെയായിരിക്കും. ഞരമ്പുകൾ ശരീരത്തിൽ നിന്ന് തലച്ചോറിലേക്ക് നമ്മുടെ സംവേദനങ്ങൾ കൊണ്ടുപോകുന്ന നേർത്ത നാരുകളാണ്. മറ്റൊരു കൂട്ടം ഞരമ്പുകൾ തലച്ചോറിൽ നിന്ന് ശരീരത്തിൻ്റെ ഭാഗങ്ങളിലേക്ക് സിഗ്നലുകൾ കൊണ്ടുപോകുന്നു. എന്നാൽ നാഡീവേരുകളുടെ കംപ്രഷൻ മൂലമുണ്ടാകുന്ന വേദനയ്ക്ക് ഹൃദയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന വേദനയിൽ നിന്ന് വ്യത്യസ്തമായ സവിശേഷതകൾ ഉണ്ടാകും. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ മൂലമുള്ള വേദന സാധാരണയായി വ്യായാമ സമയത്താണ് ഉണ്ടാകുന്നത്. എന്നാൽ നാഡീവേരുകൾ ഞെരുക്കുന്നത് മൂലമുള്ള വേദന കഴുത്തിലെ ചലനം, ചുമ, തുമ്മൽ മുതലായവ വഴിയാണ് ഉണ്ടാകുന്നത്. രക്തപ്രവാഹം കുറയുന്നത് മൂലം ഹൃദയപേശികളിലെ ഒരു ഭാഗത്തെ തകരാറാണ് ഹൃദയാഘാതം. ഇത് സാധാരണയായി കഠിനമായ നെഞ്ചുവേദന ഉണ്ടാക്കുന്നു. ഇത് അരമണിക്കൂറിലധികം നീണ്ടു നിൽക്കും. അടിയന്തര വൈദ്യസഹായം ആവശ്യമാണ്. സെർവൈക്കൽ വാരിയെല്ലിനും വൈദ്യസഹായം ആവശ്യമാണ്, പക്ഷേ അത്ര അടിയന്തരമല്ല. സെർവൈക്കൽ വാരിയെല്ല് മൂലമുള്ള വേദന സാധാരണയായി കൈകളിലാണ്, നെഞ്ചിലല്ല. എന്നാൽ കൈവേദന ചിലപ്പോൾ ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണമായി കാണാറുണ്ട്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ.